തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് ഏറ്റവും അധികം പുറത്തു വരാറുള്ളത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന പൊട്ടിത്തെറികളെക്കുറിച്ചുള്ള വാർത്തകളാണ്. വിമത ഭീഷണിയും കാലുവാരലും പരസ്യ പ്രസ്താവനയും അച്ചടക്ക ലംഘനവുമെല്ലാം തെരഞ്ഞെടുപ്പ് കാലത്തെ കോൺഗ്രസ് പാർട്ടിയുടെ മുഖമുദ്രയായി ജനങ്ങൾ പോലും അംഗീകരിച്ചിട്ടുള്ളതാണ്. പലപ്പോഴും മഹാവിജയങ്ങളിൽ നിന്ന് കോൺഗ്രസിനെ പിൻവലിച്ചിട്ടുള്ളതും മഹാപരാജയങ്ങളിലേക്ക് കോൺഗ്രസിനെ തള്ളിവിട്ടിട്ടുള്ളതും ഇത്തരത്തിലുള്ള അനാശാസ്യകരമായ രാഷ്ട്രീയ പ്രവണതകൾ തന്നെയാണ്. എന്നാൽ 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ക്യാമ്പുകൾ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ വൃത്തങ്ങളെയും കേരളത്തെയും അമ്പരപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഇടത് BJP ക്യാമ്പുകളിൽ സൃഷ്ടിക്കുന്ന ആശങ്കകളും ചെറുതല്ല. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പടിവാതുക്കൽ നിൽക്കുമ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കോൺഗ്രസ് നേതൃനിര ഐക്യത്തോടെ പാർട്ടിയുടെ കീഴ്ഘടകങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് വലിയ സാധ്യതകളില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ പോലും വലിയ പ്രതീക്ഷകളോടുകൂടി അഭിമാനകരമായ പോരാട്ടം കാഴ്ചവെക്കുവാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടുകൊണ്ടാണ് കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് എന്ന് വേണമെങ്കിലും പറയാം. തിരുവനന്തപുരം കോർപ്പറേഷൻ നമുക്കറിയാം, ദീർഘകാലമായി CPM-ന്റെയും ഇടതുമുന്നണിയുടെയും ഭരണത്തിന് കീഴിലാണ്. 2015-ലും 2020-ലും നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയത് BJP ആയിരുന്നു. വളരെ വിദൂരമായ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുവാനുള്ള വിധിയായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. എന്നാൽ 2025-ൽ കാര്യങ്ങൾ മാറ്റിമറിക്കുമെന്ന പ്രഖ്യാപനത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസ് 48 സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പുറത്തുവിട്ടത്. നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇതുവരെയും കേരളത്തിൽ വന്നിട്ടില്ല എന്നിരിക്കെ തന്നെയാണ് ആകെയുള്ള 100 സീറ്റുകളിൽ 48 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കളത്തിലിറക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥി പട്ടികയിലെ പ്രമുഖരുടെ സാന്നിധ്യവും രാഷ്ട്രീയ എതിരാളികളെ അമ്പരപ്പിച്ചു എന്നതാണ് വസ്തുത. നമുക്കറിയാം, കോൺഗ്രസിൽ ചെറുകിട ഭാരവാഹികൾ പോലും നിയമസഭാ സീറ്റുകൾ സ്വപ്നം കാണുന്ന ഒരു പരിതസ്ഥിതിക്കുണ്ടാകുന്ന വലിയ മാറ്റമാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രതിഫലിപ്പിക്കുന്നത്. അരുവിക്കരയുടെ മുൻ MLA ആയിരുന്ന ജി കാർത്തികേയൻ എന്ന സമാദരണീയനായ കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയും മുൻ സ്പീക്കറുമെല്ലാമായിരുന്ന നേതാവിൻ്റെ മകനും കാർത്തികേയന്റെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും വിജയിച്ച് അരുവിക്കരയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച ശബരിനാഥൻ 2025-ൽ നടക്കാൻ പോകുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേയർ സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങുകയാണ്. കവടിയാർ ഡിവിഷനിൽ നിന്നാണ് അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നത്. MLA ആയിരുന്ന ഒരാൾ മേയർ സ്ഥാനാർത്ഥിയാണെങ്കിൽ കൂടിയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് പാർട്ടിയിൽ ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ആയിരുന്നില്ല.
അങ്ങനെയുള്ളിടത്താണ് സാമ്പ്രദായിക ശീലങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് കോൺഗ്രസ് ശബരിനാഥനെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോരിനിറങ്ങുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ മത്സരിച്ച് പരാജയപ്പെട്ട വീണ എസ് നായർ എന്ന യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവും മുൻ അവതാരകയുമായ വ്യക്തിത്വവും മത്സരരംഗത്തുണ്ട്. നിരവധി KSU youth Congress നേതാക്കളും സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനവും സ്ഥാനാർത്ഥി പട്ടികയിലെ താരസ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തെക്കാളും ഉപരിയായി BJPയെയും CPMിനെയും ഒരുപോലെ അലട്ടുന്നത് കെ മുരളീധരൻ എന്ന താരപ്രചാരകന്റെ സാന്നിധ്യമാണ്. കെ മുരളീധരനാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല KPCC നൽകിയിട്ടുള്ളത്. അദ്ദേഹം നേരിട്ടിറങ്ങി വീട് വീടാന്തരം കയറി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം 100 അംഗ നഗരസഭയിൽ ഇപ്പോൾ CPM 52 സീറ്റുകൾ നേടിയിരിക്കുമ്പോൾ BJPക്ക് 35 സീറ്റുകളുണ്ട്. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പിന്തുണയുൾപ്പെടെ കോൺഗ്രസിന് 10 അംഗങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ ഇതിൽ നിന്ന് വലിയ മാറ്റം വരുത്തി 2010-ലേതിന് സമാനമായ ഒരു നിലയിലേക്ക് ശക്തമായ ഒരു പ്രതിപക്ഷമായെങ്കിലും ഇടം നേടുവാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. 2010-ലുണ്ടായിരുന്ന 40 സീറ്റുകളെങ്കിലും ഉറപ്പിക്കുവാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഏറ്റവും ചുരുങ്ങിയത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 25 ഡിവിഷനുകൾ വിജയിച്ചു കയറാമെന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പോലും നിലവിലെ സ്ഥിതിയിൽ നിന്ന് ഇരട്ടിയിലധികം വർധനവ് നേടുവാനും കോൺഗ്രസിന് സാധിക്കും. ഇവിടെ കോൺഗ്രസ് ശക്തമായ ഒരു മത്സരത്തിനിറങ്ങുമ്പോൾ അവർ നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശമുണ്ട്. ആ രാഷ്ട്രീയ സന്ദേശം BJPയോടും CPMിനോടും ശക്തമായി പോരാടുവാൻ ഞങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു, അതിനുവേണ്ടി മികച്ച സ്ഥാനാർത്ഥികളെ ഞങ്ങൾ കളത്തിലിറക്കി കഴിഞ്ഞു എന്നാണ്. സവർണ ഹിന്ദു വോട്ടുകളും ന്യൂനപക്ഷ വോട്ട് വിഭാഗങ്ങളായ ക്രിസ്ത്യാനികളുടെ വോട്ടുകളും മുസ്ലിങ്ങളുടെ വോട്ടുകളും ഇതിൻ്റെ പേരിൽ വലിയ രീതിയിൽ കോൺഗ്രസിലേക്ക് ഒഴുകുമ്പോൾ അത് BJPയെയും CPMിനെയും ഒരുപോലെ ബാധിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. ആർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാനിടയില്ലാത്ത സാഹചര്യത്തിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷനെ എത്തിക്കുവാൻ കോൺഗ്രസിന്റെ ശക്തമായ മത്സരത്തിന് സാധിക്കും. അതിനാൽ തന്നെ ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളുവാനും കോൺഗ്രസിന് സാധിക്കുമെന്ന കാര്യത്തിലും ഈ ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ വൃത്തങ്ങളും സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും താരസ്ഥാനാർത്ഥികളുടെ സാന്നിധ്യവുമെല്ലാം ഒറ്റപ്പെട്ട ഒരു സംഭവമായിരിക്കുമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുമ്പോഴാണ് കൊച്ചിയിൽ നിന്ന് അതിലും ആവേശകരമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ കോൺഗ്രസിന് ഏറ്റവും സ്വാധീനശേഷിയുള്ള ഒരു ജില്ലയാണ് കൊച്ചി. എന്നാൽ 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും അവർ നിയന്ത്രിച്ചിരുന്ന കൊച്ചി കോർപ്പറേഷന്റെ ഭരണം കോൺഗ്രസിനും UDFിനും നഷ്ടമാകുകയായിരുന്നു. ആകെയുള്ള 74 അംഗങ്ങളിൽ 30 അംഗങ്ങളെ നേടി ഏറ്റവും വലിയ മുന്നണിയായി മാറുവാൻ UDFിന് സാധിച്ചുവെങ്കിലും 10 സ്വതന്ത്രന്മാരുടെ സാന്നിധ്യമാണ് ഇടതുമുന്നണിക്ക് 29 സീറ്റുകൾ അവർക്ക് മാത്രമായി ലഭിച്ചപ്പോൾ ഭരണം പിടിച്ചെടുക്കുവാനുള്ള അവസരം നൽകിയത്. BJPക്ക് ഇവിടെ 5 പ്രതിനിധികളാണുള്ളത്. എന്തൊക്കെയാണെങ്കിലും 2020-ൽ സംഭവിച്ച പരാജയങ്ങൾ 2025-ൽ ആവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ കൊച്ചിയിൽ നേരിട്ട് കരുനീക്കങ്ങൾ നടത്തി സ്ഥാനാർത്ഥി നിർണയത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. KPCCയുടെ ജനറൽ സെക്രട്ടറിയായ ഒരു ഘട്ടത്തിൽ തൃക്കാക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുവാൻ സാധ്യത തെളിഞ്ഞിരുന്ന ദീപ്തി മേരി വർഗീസിനെ മേയർ മുഖമായി അവതരിപ്പിച്ചുകൊണ്ടാണ് കൊച്ചിയിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ദീപ്തി മേരി വർഗീസിന് പിന്നാലെ തന്നെ അനുഭവസമ്പന്നരായ മറ്റു വനിതാ സ്ഥാനാർത്ഥികളെയും മേയർ സ്ഥാനത്തേക്ക് ടേം വീതം വെച്ചുള്ള പരിഗണനയിൽ ഉൾപ്പെടുത്തുമെന്നും അറിയാൻ കഴിയുന്നു. ഏതൊക്കെയാണെങ്കിലും ദീപ്തിയെ പോലുള്ള ശക്തരായ സംസ്ഥാനതല നേതാക്കൾ കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കളത്തിലിറങ്ങുമ്പോൾ കൊച്ചിയിലും കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാനും റിബൽ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ഒഴിവാക്കുവാനുമായി റിബൽ സ്ഥാനാർത്ഥികളാകുവാൻ സാധ്യതയുള്ളവർക്ക് കൗൺസിലിംഗ് നൽകുമെന്ന് മുഹമ്മദ് ഷിയാസ് എന്ന DCC അധ്യക്ഷൻ പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിനെ രാഷ്ട്രീയ എതിരാളികൾ വ്യാപകമായി പരിഹസിച്ചിരുന്നു. എന്നാൽ ഷിയാസിന്റെ ഈ നീക്കങ്ങൾ വിജയം കാണുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് കൊച്ചിയിലും സ്ഥാനാർത്ഥി നിർണയം കരുത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ വിമത സ്വരങ്ങൾ ഉയർന്നു വരാത്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്ത് സംഭവിച്ചാലും 74 അംഗ കൊച്ചി കോർപ്പറേഷനിൽ ഇത്തവണ 50ഓളം സീറ്റുകൾ നേടി അധികാരത്തിലെത്തണമെന്ന ലക്ഷ്യത്തോടുകൂടി കൃത്യമായ മുന്നൊരുക്കങ്ങളാണ് VD സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. VD Satheesan തന്നെ കൊച്ചി കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ശക്തയായ ഒരു നേതൃമുഖത്തെ മേയർ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് കൊച്ചി കോർപ്പറേഷൻ പിടിക്കാൻ കോൺഗ്രസ് ഇറങ്ങുമ്പോൾ ഇടത് BJP പാളയങ്ങൾക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇത്തരത്തിൽ തങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള ജില്ലയിൽ കോർപ്പറേഷനിൽ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിക്കുവാൻ കോൺഗ്രസ് ഇറങ്ങുമ്പോൾ 2020-ൽ അവർക്ക് വെല്ലുവിളികളായിരുന്ന 2020യുടെയും We Love കൊച്ചിയുടെയും എല്ലാം സ്ഥാനാർത്ഥിത്വങ്ങൾ അപ്രസക്തമാകുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. ഏതൊക്കെയാണെങ്കിലും 2025-ൽ നടക്കാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ പോരായ്മകളെല്ലാം മറികടന്നുകൊണ്ട് ആധികാരികമായ ഭൂരിപക്ഷത്തോടുകൂടി കൊച്ചി കോർപ്പറേഷൻ പിടിച്ചെടുക്കുവാനുള്ള കോൺഗ്രസിന്റെ നീക്കങ്ങളെ ജനങ്ങളും ആവേശപൂർവ്വം സ്വീകരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. തിരുവനന്തപുരത്തിനും കൊച്ചിക്കും പിന്നാലെ തന്നെ കോൺഗ്രസ് ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി രംഗത്തെത്തിയത് കോഴിക്കോട് കോർപ്പറേഷനിലാണ്. നമുക്കറിയാം, ഇടതുപക്ഷത്തിന് മൃഗീയമായ ആധിപത്യമുള്ള ഒരു കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. കോഴിക്കോട് ജില്ലയിൽ നിന്ന് കോൺഗ്രസിന് ഒരു MLA പോലുമില്ല എന്ന യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കെ തന്നെയാണ് കരുത്തുറ്റ പോരാട്ടത്തിനായി കോൺഗ്രസ് ഇവിടെയും കോപ്പ് കൂട്ടുന്നത്. കോൺഗ്രസ് മാത്രമല്ല, UDF ഒറ്റക്കെട്ടായിട്ടാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ അഭിമാനകരമായ പോരാട്ടത്തിനായി തുനിഞ്ഞിറങ്ങുന്നത്. ഇതിനായി അവർ മേയർ മുഖമായി മുന്നോട്ട് വെക്കുന്നത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട KPCC general secretary PM നിയാസിനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭയിലേക്ക് ഒരു വട്ടമെങ്കിലും മത്സരിച്ച സ്ഥാനാർത്ഥികൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുക എന്നത് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ചിന്തയ്ക്ക് അപ്പുറമുള്ള ഒരു വിഷയമായിരുന്നുവെങ്കിൽ സാമ്പ്രദായികമായ ഈ രീതികൾക്ക് വലിയ മാറ്റങ്ങൾ കോൺഗ്രസിൽ സംഭവിക്കുമ്പോൾ അതൊരു പുത്തനുണർവായിട്ടാണ് ജനങ്ങളും വായിച്ചെടുക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കോഴിക്കോട് കോർപ്പറേഷനിൽ ആകെയുള്ള 75 പേരിൽ 49 പേരും ഇടതുമുന്നണിയുടെ പ്രതിനിധികളാണ്. കോൺഗ്രസിന് 14ഉം BJPക്ക് 7ഉം 5 സ്വതന്ത്രരുമാണ് കോർപ്പറേഷൻ ഭരണത്തിൽ കോർപ്പറേറ്റർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കോഴിക്കോടും ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് UDFിന് ഏറ്റവും ചുരുങ്ങിയത് 30 അംഗങ്ങളെയെങ്കിലും നേടിയെടുക്കുവാൻ കഴിയുമെന്ന പ്രത്യാശയിലാണ് UDF മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കോഴിക്കോട് കോർപ്പറേഷനിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി തങ്ങൾക്ക് മാറാൻ കഴിയുമെന്നും UDF വിലയിരുത്തുന്നുണ്ട്. UDF ഇവിടെ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം തന്നെയാണ്. ശക്തമായ മത്സരത്തിന് കോൺഗ്രസും ലീഗും കൈകോർത്തിറങ്ങുമ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിലും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും ഇടതുമുന്നണിയുടെ പൊന്നാപുരം കോട്ട താഴെ വീഴുമെന്നും തന്നെയാണ് കോൺഗ്രസ് രാഷ്ട്രീയ വൃത്തങ്ങളും UDF രാഷ്ട്രീയ വൃത്തങ്ങളും ഒരുപോലെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയാണെങ്കിലും കോൺഗ്രസിന്റെ മുന്നൊരുക്കങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. രാഷ്ട്രീയ എതിരാളികളുടെ പാളയങ്ങളിൽ ഇത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജനങ്ങളും കോൺഗ്രസിന്റെ ആരോഗ്യകരമായ ഈ ഒരു മാറ്റത്തെ ആവേശപൂർവ്വം തന്നെയാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിച്ചിട്ടുള്ളവർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും സ്ഥാനാർത്ഥികളായി രംഗത്തിറങ്ങുമ്പോൾ അത് പാർട്ടി സംഘടനാ സംവിധാനത്തിനും പാർട്ടി അണികൾക്കും വലിയ ആവേശമാണ് പകർന്നു നൽകിയിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും കോൺഗ്രസിന്റെ ആരോഗ്യകരമായ ഈ മാറ്റത്തെക്കുറിച്ച്, സാമ്പ്രദായികമായ രീതികളെ പൊളിച്ചെറിഞ്ഞുകൊണ്ടുള്ള പ്രൊഫഷണൽ പ്രവർത്തന രീതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.